ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒറിജിനലായിട്ട് നാളെ നടക്കാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അതിന് മുൻപായിട്ട് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചിട്ട് വളരെ ചുരുക്കത്തിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശ്രുതി ശ്രുതിക്ക് വേണ്ടിയിട്ട് മസാല ദോശ മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ ശ്രുതിക്കും ശ്രുതിക്കുമുള്ള പൊതി മാത്രമാണ് ശ്രുതി കൊണ്ടുവരുന്നത്. അപ്പോൾ രേവതിയോട് പറയുകയും ചെയ്യും, രേവതി ഇന്ന് നിങ്ങൾ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല അതെന്ത് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞത്, ചായക്ക് നിങ്ങൾ പുറത്തുനിന്നാണോ കഴിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, അതൊക്കെ ഞങ്ങളുടെ കാര്യമാണ്, അതെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു വീമ്പൊക്കെ ഇളക്കിക്കൊണ്ട് നമ്മുടെ ശ്രുതിയാണെങ്കിലോ ഈ മസാല ദോശയായിട്ട് അങ്ങ് അകത്തോട്ട് ഓടിച്ചെല്ലും. എന്നിട്ട് അതങ്ങട് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് ശ്രുതിനെ വിളിക്കാനായിട്ട് പോവുകയും ചെയ്യും. ആ സമയത്താണ് നമ്മുടെ സച്ചി, പാവം, അത് വല്ലതും അറിയുന്നുണ്ടോ? അത് വന്ന് നോക്കുമ്പോൾ എന്താണ്, മസാല ദോശ ഇരിക്കുന്നു. അല്ല, രേവതി ഇന്നൊന്നും ഉണ്ടാക്കിയില്ലാവോ? ചിലപ്പോൾ എനിക്ക് രേവതിക്കുള്ളതായിരിക്കുള്ളൂ ഈ പൊതിയിലിരിക്കുന്നത്, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, എന്തായാലും കഴിക്കാം എന്നും പറഞ്ഞ് സച്ചി തുറന്ന് ഹായ് അടിപൊളി മണം എന്നും പറഞ്ഞ് സച്ചി അങ്ങെടുത്ത് കഴിക്കും. ഈ സമയത്താണ് നമ്മുടെ ശ്രുതിയാണെങ്കിൽ സുധീനെയും വിളിച്ചുകൊണ്ട് വരുന്നത്. കാണുന്നത് എന്താണ്, സച്ചി മസാല ദോശ തിന്നുന്നു. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി, നീ ഇവൻ മസാല ദോശ തിന്നുന്നത് കാണിക്കാനായിട്ടാണോ എന്നെ അവിടെ നിന്ന് കൊണ്ടുവന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അയ്യോ അല്ല, നമുക്ക് രണ്ടുപേർക്കും മേടിച്ച മസാല ദോശയാണ് അവനായിരുന്ന് തിന്നുന്നേന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി വന്നിട്ട് പറയുകയാണ്, അയ്യോ സച്ചിയേട്ടാ, ഇത് ഞാൻ വാങ്ങിയതല്ല, ശ്രുതി വാങ്ങിയതാണെന്ന് പറയുകയാണ്. എന്തായാലും കഴിച്ചു തുടങ്ങിയതല്ലേ, ഇനിയിപ്പോൾ മുഴുവിപ്പിക്കാതെ എങ്ങനെ എഴുന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ ഇരുന്ന് നന്നായിട്ട് തട്ടുക കേട്ടോ. ഈ സമയത്ത് അത് വലിയ ഇഷ്യൂ ആവുന്നുണ്ട്. ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്രയ്ക്ക് അറിയാലോ എന്തിനും ഏതിനും നമ്മുടെ സച്ചിനെ കുറ്റപ്പെടുത്തുള്ളൂ ചന്ദ്ര. ഹാ, നിനക്ക് നാണമില്ലേടാ മറ്റുള്ളവർ മേടിച്ചു കൊണ്ടുവരുന്ന മസാല ദോശ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ? ഏ നിനക്ക് നാണമുണ്ടോ? മറ്റുള്ളവർ മേടിച്ചു കൊണ്ട് വന്നതാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ അന്വേഷിച്ചിട്ട് വേണ്ടേ ഭക്ഷ ഭക്ഷണം കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തകർക്കുകയാണ് നമ്മുടെ ചന്ദ്ര. ഈ സമയത്ത് നമ്മുടെ സുധിയാണെങ്കിലും വന്നിട്ട് എനിക്കുള്ള മസാല ദോശ അത് നീ മുഴുവൻ തിന്നു, നിനക്ക് നാണമുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരികയാണ്. എന്തായാലും ഇതൊക്കെ കേട്ടുകൊണ്ട് രവീന്ദ്രൻ വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, കണ്ടോ അങ്കളെ, ഞാൻ മേടിച്ച മസാല ദോശ അവൻ തിന്നു, സച്ചിക്കൊരു മാനേഴ്സ് ഇല്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, അങ്ങനെയൊന്നും പറയരുത് ശ്രുതി മോളെ, ഇവിടെ ഇത്രയധികം ആളുകളുള്ളതല്ലേ, അങ്ങനെ ഇത്രയധികം ആളുകളുള്ള ഒരു കുടുംബത്തിലേക്ക് എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ എല്ലാവർക്കും മേടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് പോയി കഴിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിക്കണം കേട്ടോ. ഇനി ഇത് ആവർത്തിക്കരുതെന്ന് നമ്മുടെ ശ്രുതിക്കിട്ടൊരു താക്കീത് കൊടുക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. എന്തായാലും ശ്രുതി ഈ തിരിച്ചടി പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ മുഖം ആകെ മ്ലാനിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ സംഭവം കഴിയുന്നു. സച്ചി ഭക്ഷണമൊക്കെ കഴിച്ച് എഴുന്നേൽക്കുന്നു. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നീ മേടിച്ച മസാല ദോശയ്ക്ക് എത്ര രൂപയായി, അത് ഇവൻ തരും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ എടാ അങ്ങനെ എൻ്റെ ഭാര്യയല്ലേ നീ പാർക്കിൽ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഭക്ഷണം കെട്ടി പൊതിഞ്ഞു കൊണ്ടുപോകുമ്പോൾ ആ ഭക്ഷണം ഉണ്ടാക്കിയതും പൊതിഞ്ഞ് കെട്ടി നിനക്ക് തന്നു വിട്ടതും. അപ്പോൾ മസാല ദോശയുടെ പൈസ ഉണ്ടല്ലോ, ഞാൻ ആ ഭക്ഷണത്തിൽ നിന്ന് അങ്ങ് കിഴിച്ചു, അപ്പോൾ പിന്നെ നിനക്കിത് കിട്ടാനായിട്ട് സാധ്യതയില്ല, പോട്ടേടാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട നമ്മുടെ ശ്രുതിയാണെങ്കിലോ പിന്നെയും ശശിയായി. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ ശ്രുതി ഹോട്ടലിൽ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്രയും ഭാമയും കൂടെ ആ ഹോട്ടലിലേക്ക് വന്നു കയറുന്നത്. സച്ചിയുടെ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചന്ദ്ര ഭാമനെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ അമ്മയും ഭാമാൻ്റെയും തന്നെ കാണാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അത്രയും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ, അതായത് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം ഇതിൻ്റെ ബാലൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ആ സച്ചിനെയും രേവതിനെയും ആ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കണം, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധി നീ പറഞ്ഞതാ ഭാമയെന്ന് പറയുകയാണ്. അപ്പം ഭാമ പറയുകയാണ്, എടി എനിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ബുദ്ധി വരില്ല, നിനക്കറിയില്ലേ, എനിക്ക് ഭക്ഷണം കഴിക്കണം, അത് കഴിഞ്ഞിട്ട് ഞാൻ ഐഡിയ പറഞ്ഞു തരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് സുധി അങ്ങനെ പമ്മി കളിക്കുന്നത് കണ്ടിട്ട് ആ കടയിലെ ഓണർ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല സുധി താനെന്തിങ്ങനെ പമ്മി കളിക്കുന്നത്, അപ്പുറത്ത് നിന്ന് ഓർഡർ എടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ സുധിയാണെങ്കിൽ ഒരു മാസ്കൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് നമ്മുടെ ചന്ദ്രയുടെ അപ്പുറത്ത് ഓർഡറൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്രയാണെങ്കിൽ ഇത് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ആ നല്ല പൂരി മസാലയാണ്, എൻ്റെ മോൻ സുധിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, അവന് മേടിച്ചുകൊണ്ട് പോകാം. ആ ശ്രുതി ഇതൊന്നും കഴിക്കാൻ സമ്മതിക്കില്ലെന്നേ, ഒരു A B C D juice അത് മാത്രമേ ശ്രുതി കഴിക്കാൻ സമ്മതിക്കുള്ളൂ. എന്തായാലും എൻ്റെ മോന് ഞാനേ മസാല ദോശ മേടിച്ചിട്ട് പോവാം, എന്തായാലും അവനെ വിളിച്ചിട്ടൊന്ന് ചോദിക്കട്ടെ, അവൻ കുറച്ച് നേരത്തെ വീട്ടിൽ വരുമോന്ന്. ശ്രുതി വരുന്നതിന് മുമ്പ് അവൻ വന്നു കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും, പാവമാണ് എന്നും പറഞ്ഞുകൊണ്ട് മോനെ അങ്ങ് വിളിക്കുക കേട്ടോ. മോനെ വിളിക്കുന്ന സമയത്ത് ശ്രുതിയാണെങ്കിൽ മാറി ഇന്ന് കോൾ എടുക്കുകയാണ്. അമ്മേ ഞാൻ വലിയൊരു അർജൻറ്റ് മീറ്റിങ്ങിലാണ്, ഇപ്പം അമ്മ എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ എൻ്റെ മോനെ നീ വലിയ മീറ്റിങ്ങിലാണെന്നുള്ളത് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം, പിന്നെ ഞാനേ മസാല ദോശ മസാല ദോശയിലല്ല പൂരി മസാല മേടി മേടിക്കട്ടെ നിനക്ക് വേണ്ടി കഴിക്കാൻ, നീ കഴിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അമ്മ ഞാൻ ഇവിടെ നിന്ന് കഴിച്ചോളാം, അമ്മ വേഗം കഴിച്ച് വീട്ടിലേക്ക് പൊയ്ക്കോ, ഏ ഞാൻ വരാനായിട്ട് കുറേ ലേറ്റ് ആവും എന്ന് പറയുകയാണ്. എന്തായാലും ചന്ദ്ര കോളൊക്കെ കട്ട് ചെയ്യുകയാണ്. അവൻ വരാനായിട്ട് ലേറ്റ് ആവും എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയും ഭാമയും ഭക്ഷണം കഴിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ കഥയിലെ കള്ളി ആയിട്ടുള്ള ശ്രുതിനെ കാണുകയാണ് കേട്ടോ. അപ്പൊ ശ്രുതി എന്താണ് പരിപാടി? ശ്രുതി പി എക്ക് ആവശ്യമായിട്ടുള്ള പൈസയൊക്കെ എങ്ങനെയൊക്കെയോ സംഘടിപ്പിച്ച് കടമെടുത്ത് മീരയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുകയാണ്. എന്നിട്ട് ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്നു മീരെ, ഇതെങ്ങനെയെങ്കിലും പി എയുടെ കയ്യിലേക്ക് എത്തിക്കണം, അല്ലെങ്കിലേ അയാൾ എനിക്ക് ഭയങ്കര ശല്യം ഉണ്ടാക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മീര പറയുകയാണ്, എടി ഇങ്ങനെ കടമെടുത്ത് കടമെടുത്ത് അവരെ തിരിച്ച് തിരിച്ച് നീ ആകെ ഇല്ലാതാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ എത്ര രൂപയായി ഇവന് വേണ്ടിയിട്ട് മാത്രം നീ കടമെടുക്കാൻ തുടങ്ങിയിട്ട്, ഏ ഇതിനൊരു തീരുമാനമാക്കണ്ടേ? എന്ത് ചെയ്യാനായിട്ടാടി, ആ നാശം കെട്ടവൻ ഉള്ളത് കൊണ്ടിട്ടല്ലേ എൻ്റെ ജീവിതം ഇതുപോലെ ആവുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് അവനെ പേടിയാണ്. എൻ്റെ വീട്ടിലെങ്ങാനും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ അമ്മായിയമ്മ എന്നെ പുറത്താക്കും. അത് തന്നെയാണ് ഞാൻ പറയുന്നത് നിന്നോട്, നിൻ്റെ ഭർത്താവിനെയും കൂട്ടിയിട്ട് നീ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റാൻ. നീ അത് വല്ലതും കേൾക്കുന്നുണ്ടോ ശ്രുതി എന്ന് ചോദിക്കുകയാണ് മീര.
അപ്പം മീരയോട് ശ്രുതി പറയുകയാണ്, എടി ഇത്രയും കാലം ഒറ്റയ്ക്ക് തന്നെയല്ലേ ഞാൻ കഴിഞ്ഞുകൊണ്ടിരുന്നത്, എനിക്കെന്ന് പറയാൻ ആരാടി ഉള്ളത്, ഇതുപോലൊരു കൂട്ടുകുടുംബത്തിൽ താമസിക്കാനായിട്ടല്ലേ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴേക്കും മീര പറയുകയാണ്, നിനക്ക് ഒറ്റയ്ക്കോ, നീ ഒറ്റയ്ക്കോ, നിനക്ക് അമ്മയുണ്ട്, നിനക്ക് മോനുമുണ്ട്, അതൊന്നും നിനക്ക് പോരായിരിക്കും അല്ലേ? ആ എന്തെങ്കിലും ആവട്ടെ, നീ തന്ന പൈസ ഞാൻ അയാളുടെ കയ്യിൽ കൊടുത്തേക്കാം, ഇനി ശല്യം ചെയ്യരുതെന്നും പറഞ്ഞേക്കാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മീരയോട് ശ്രുതി പറയുകയാണ്, ആ വീട്ടിലാകെയുള്ളൊരു ശല്യം എന്ന് പറയുന്നത് ആ സച്ചിയാണ്. ഇന്ന് തന്നെ ഞാനാണെങ്കിൽ മേടിച്ചു കൊണ്ട് വന്ന മസാല ദോശ അമ്മ കൊമ്മു കുമാന്തിരുന്ന് വിഴുങ്ങി. എന്ത് ചെയ്യാനായിട്ടാണ്? ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മായിച്ചൻ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന്, പക്ഷെ അങ്ങേരാണെങ്കിലോ ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് താക്കീതാണ് എനിക്ക് തന്നത്. ഞാൻ അവ എൻ്റെ പേര് കളയുന്നത് മുഴുവൻ ഇവനാണെന്നേ, ഇവൻ ഒറ്റൊരുത്തനാണ് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ട് തരുന്നത്. ഇവനും രേവതിയും ആ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തന്നെ എനിക്ക് ബാക്കി സമാധാനമേ ഉള്ളൂ. ബാക്കി വർഷയും ശ്രീകാന്തും അതുപോലെ തന്നെ ആൻറ്റിയും ഒന്നും വലിയ പ്രശ്നക്കാരൊന്നും അല്ല എന്ന് പറയുകയാണ്. അങ്ങനെ മീര അവിടെ നിന്ന് പൈസയായിട്ട് പോവുകയാണ് കേട്ടോ പി എനെ കാണാൻ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയാണ്. വർഷയാണെങ്കിൽ ഇന്ന് ജോലി സ്ഥലത്ത് നിന്ന് നേരത്തെ വന്നിരിക്കുകയാണ്. രേവതി എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ട് തരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ഞാൻ കാണുന്നുണ്ട്, രേവതി ചേച്ചി എന്ന് പറയണമെന്ന്. ശരി, എങ്കിൽ രേവതി ചേച്ചി എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ട് തരണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതിനിപ്പോൾ എന്താ എന്താ വർഷമോളെ, ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ചായ ഇട്ടുകൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി അടുക്കളയിൽ ചെന്ന് ചായ ഇടാൻ പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ വർഷയുടെ കയ്യിലാണെങ്കിൽ ഒരു സാധനം ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് മറ്റൊന്നുമല്ല, മോസ്കിറ്റോ സ്പ്രേ ആണ്. അപ്പോൾ ഈ മോസ്കിറ്റോ സ്പ്രേ വെച്ചിട്ട് കിട്ടുന്ന എല്ലാ മുക്കും മൂലയും നോക്കിയിട്ട് നമ്മുടെ വർഷ അങ്ങ് അടിച്ച് വിടുകയാണ് കേട്ടോ. ഇതിൻ്റെ മണം അടിച്ചിട്ട് ഒരു തരം കുത്തൽ കൊണ്ട് നമ്മുടെ രേവതി അടുക്കളയിൽ നിന്ന് വരികയാണ്. എന്താ വർഷ ഈ കാണിക്കുന്നത്? ആ എന്ത് ചെയ്യാനായിട്ടാ രേവതി ചേച്ചി, ഈ വീട് മുഴുക്കനും കൊതുകിൻ്റെ കേന്ദ്രമാണ്. ഇനി ഒരു കൊതുക് പോലും ഇവിടെ ബാലൻസ് ഉണ്ടാവരുത്, എല്ലാത്തിനും ഇന്നത്തെയും കൊണ്ട് കൊല്ലണം എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് നമ്മുടെ വർഷയാണെങ്കിലോ എല്ലാ ഭാഗത്തും അച്ചാലും പുച്ചാലും സ്പ്രേ അങ്ങ് അടിച്ചിടുകയാണ് കേട്ടോ. പോരാത്തതിന് സോഫയിലും ഡൈനിങ് ഡൈനിങ് ടേബിളിലും എല്ലായിടത്തും പോയി അടിക്കുന്നുണ്ട്. അപ്പം ഇത് കാണുന്ന ശ്രുതി രേവതി പറയുകയാണ്, എൻ്റെ പൊന്നു വർഷമോളെ, ഇത് അടിച്ചു കഴിഞ്ഞിട്ട് ഭയങ്കര കുത്തലുണ്ട്, എനിക്ക് തന്നെ ശ്വാസം എന്തോ ബുദ്ധിമുട്ട് പോലെ എടുക്കാനായിട്ട്. എന്തായാലും മോളൊരു കാര്യം ചെയ്യ്, ഇത് അടിക്കണ്ട, മോളുടെ റൂമിൽ തന്നെ അടിച്ചാൽ മതി. എൻ്റെ റൂമിൽ മാത്രം അടിച്ചാൽ എങ്ങനെ രേവതി ചേച്ചി ശരിയാവാ? നിങ്ങൾക്കൊക്കെ കൊതുകിൻ്റെ കുത്തു കൊണ്ടു കഴിഞ്ഞാൽ മലേറിയൻ ഡെങ്കിപ്പനിയൊക്കെ വരില്ലേ? അതൊന്നും പറ്റില്ല, എല്ലാ റൂമിലും അടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയുടെ വാക്കൊന്നും കേൾക്കാതെ വർഷം അങ്ങാടിയോടടി. ആ സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ കടന്നു വരുന്നത്. ആള് ജോഗിങ്ങൊക്കെ കഴിഞ്ഞിങ്ങ് വരികയാണ്. വരുന്ന സമയത്ത് എന്താ മോളെ ഇത്തരത്തിലൊരു മണം എന്ന് രേവതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അച്ഛാ അത് പിന്നെ മോസ്കിറ്റോ സ്പ്രേ ഉണ്ടല്ലോ, അതുകൊണ്ടെന്ന് വർഷ എല്ലായിടത്തും അടിച്ചു വെച്ചിരിക്കുകയാണ്. ഓ ആണോ? ഓ ഇതടിച്ചാൽ തന്നെ ഒരു തരം കെട്ട മണമാണ്, മാത്രമല്ല ശ്വാസം എടുക്കാനും ബുദ്ധിമുട്ട് തോന്നും. അച്ഛാ അങ്ങനെയാണെങ്കിൽ ഞാൻ ജനലൊക്കെ തുറന്നിട്ട് വരട്ടെ? വേണ്ട മോളെ, കുറച്ച് വെള്ളം അച്ഛന് കൊണ്ടുതന്നാൽ മതിയെന്ന് അച്ഛൻ പറയുകയാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ പറഞ്ഞത് കേട്ട ഉടനെ തന്നെ വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പിന്നെയും പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രന് അങ്ങ് ശ്വാസം മുട്ടാൻ തുടങ്ങി. രവീന്ദ്രൻ പെടഞ്ഞു പെടഞ്ഞ് വീഴുകയാണ് കേട്ടോ. മോളെ രേവതി രേവതി എന്ന് പറഞ്ഞ് രവീന്ദ്രൻ വിളിക്കുകയാണ്. ഇത് കേട്ട് രേവതി ഓടി വരുന്നു. ഓടി വന്ന് നോക്കുമ്പോൾ എന്താണ്, നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. വേഗം തന്നെ രേവതി, ആ ഇതിനിടയിൽ വേറൊരു സംഭവം നിങ്ങൾ ചോദിക്കും, വർഷ എവിടെ പോയി അങ്ങനെയാണെങ്കിൽ എന്ന്. വർഷയ്ക്ക് പിന്നെയും സ്റ്റുഡിയോയിൽ നിന്ന് കോള് വരുന്നു. വർഷ തിരിച്ച് സ്റ്റുഡിയോയിലോട്ട് പോവുകയും ചെയ്യും കേട്ടോ. ആ കാര്യം പറയാൻ വിട്ടുപോയതാണ്. എന്തായാലും രവീന്ദ്രൻ ഇങ്ങനെ ശ്വാസം കൊടുക്കാൻ പറ്റാത്തത് നമ്മുടെ രേവതി നേരി കാണുകയാണ്. രേവതി നേരെ തന്നെ വണ്ടി പിടിച്ച് ഓട്ടോ പിടിച്ച് രവീന്ദ്രനെയും കയറ്റിക്കൊണ്ട് ആശുപത്രിയിലേക്ക് വരികയാണ്. ഇതിനിടയിൽ സച്ചിനെ പലതവണ രേവതി വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സച്ചി കോൾ എടുക്കുന്നില്ല. കുറച്ച് തിരക്കിലൊക്കെ പെട്ടുപോയി പാവം, അതുകൊണ്ട് തന്നെ കോൾ എടുക്കുന്നില്ല. എന്തായാലും ഒരു കണക്കിന് രേവതി ഹോസ്പിറ്റലിൽ എത്തിച്ചു, രവീന്ദ്രൻ്റെ ജീവൻ രക്ഷിച്ചു. അതിനിടയിൽ നമ്മുടെ സച്ചി എത്ര നേരമായി രേവതി വിളിക്കുന്നു, എന്താണാവോ എന്നും പറഞ്ഞിട്ട് സച്ചി കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ അച്ഛന് വയ്യാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്, വേഗം വരാൻ പറയുകയാണ് സച്ചിനോട്. വേഗം തന്നെ സച്ചി ഓടിപ്പിടഞ്ഞ് വരുമ്പോഴത്തേക്കും എന്താണ്, അച്ഛന് ഇതുപോലെ ശ്വാസം കിട്ടാതെ ആയിരിക്കുകയാണ്. ഓപ്പറേഷൻ ഈ ഇടയ്ക്ക് കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് അദ്ദേഹത്തിന് ശ്വാസ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇതുപോലെ ആയതാണ്. എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി രേവതി പറയുകയാണ്, അത് പിന്നെ മോസ്കിറ്റോ സ്പ്രേ അടിച്ചത് കൊണ്ടിട്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. എന്തായാലും മോസ്കിറ്റോ സ്പ്രേ ഇനി ഉപയോഗിക്കരുത് ഡോക്ടറെ താക്കീതും കൊടുത്തു. അപ്പോൾ ഇതിനിടയിൽ ബില്ല് വരികയാണ് കേട്ടോ. അപ്പോൾ ബില്ല് വരുന്ന സമയത്ത് നമ്മുടെ സച്ചിയുടെ കയ്യിൽ പൈസയില്ല. പാവം രേവതി താലി രണ്ടു ദിവസമായിട്ടുള്ളൂ കൊണ്ടുവന്നിട്ട്. എന്നാലും രേവതി സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ ഈ താലി എടുത്ത് അങ്ങോട്ട് വിറ്റോ, എന്നിട്ട് അച്ഛൻ്റെ പൈ കൊടുക്കാനുള്ള പൈസ അങ്ങ് കൊടുക്ക് താലി മാല കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, വേണ്ട രേവതി, ഇത് മേടിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അത് കഴുത്തിൽ തന്നെ കിടക്കട്ടെ എന്ന് പറയുകയാണ്. എന്തായാലും സച്ചിയുടെ കൂടെ സച്ചിയുടെ കൂട്ടുകാരനായിട്ടുള്ള മഹേഷും ഉണ്ട്. അപ്പം മഹേഷ് പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചി, നീ ഒന്നും നോക്കണ്ട, ഞാൻ ദേ ഡ്യൂ കെട്ടാനായിട്ടുള്ള പൈസ എൻ്റെ കയ്യിലെടുത്തിട്ടുണ്ട്. ആർക്ക് ഡ്യൂ കെട്ടാനുള്ള പൈസ? ആൻ്റണിക്ക് കൊടുക്കാനുള്ള പൈസയാണ് നമ്മുടെ മഹേഷിൻ്റെ കയ്യിലിരിക്കുന്നത്. പലതവണയായിട്ട് ആൻ്റണിയുടെ അടുത്ത് ഇന്ന് നാളെ മറ്റന്നാളെന്നൊക്കെ പറയുന്നുണ്ട്. ആൻ്റണി വന്ന് ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. എന്തായാലും ഡ്യൂ കെട്ടാനായിട്ടുള്ള പൈസ എന്ത് ചെയ്യാണ്, നമ്മുടെ സച്ചിക്ക് കൊടുക്കുകയാണ്. സച്ചി അത് കൊണ്ടുപോയിട്ട് ബില്ല് ബില്ല് കെട്ടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രന് ബോധം വരികയാണ്. അച്ഛാ അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ നമ്മുടെ സച്ചി ചോദിക്കുകയാണ് കേട്ടോ. എവിടെന്നോ ബാഗൊക്കെ കേട്ട് ഓടിപ്പെടഞ്ഞ് നമ്മുടെ ചന്ദ്ര വരികയാണ്. രവിയേട്ടാ, രവിയേട്ടനിപ്പോൾ എങ്ങനെയുണ്ട് രവിയേട്ടാ? ഇതിനെല്ലാത്തിനും കാരണം ഇവളായിരിക്കുള്ളൂ, ഈ പൂ കെട്ടുന്നവൾ അവളായിരിക്കുള്ളൂ എന്തായാലും എന്തെങ്കിലും ഒപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാടി എൻ്റെ ഭർത്താവിന് ഇങ്ങനെ വന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, മോസ്കിറ്റോ സ്പ്രേ ആണ് കാരണം. ആ അത് നീ മനഃപൂർവ്വം അടിച്ചു വെച്ചതായിരിക്കും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും രേവതി പറയുകയാണ്, ഞാനല്ല അടിച്ചത്, വർഷയാണ് അടിച്ചത്. വർഷയോട് ഞാൻ പറഞ്ഞതാണ് മോസ്കിറ്റോ സ്പ്രേ അടിക്കണ്ട, അച്ഛനത് പറ്റില്ല എന്ന്. പക്ഷെ വർഷ അതൊന്നും കേട്ടില്ല, വർഷ അതങ്ങ് അടിച്ചു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ചന്ദ്ര അത്രയും നീളം അത്രയും നേരം നൂറ് മീറ്റർ ഉണ്ടായിരുന്ന നാക്കിൻ്റെ നീളം കുറഞ്ഞു, നോർമലാവുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രയുടെ.
അപ്പോൾ നമ്മുടെ സച്ചി പറയുകയാണ്, ആ വർഷ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ലായിരിക്കും അല്ലേ എന്ന് പറയുകയാണ്. എന്തായാലും വർഷയെ വീട്ടിൽ കയറ്റിയതാണ് എല്ലാത്തിനും കാരണമെന്ന് നമ്മുടെ സച്ചി അങ്ങ് വിധി എഴുതുകയാണ്. ഇന്ന് എന്തായാലും രണ്ടിനും ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് നമ്മുടെ സച്ചി പറയുകയാണ്. എന്തായാലും സുധിയും വരുന്നു. ഈ കാര്യങ്ങൾ സുധിയും അറിയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് എവിടെ നിന്നൊക്കെയോ ഓടിപ്പിടഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അയ്യോ അച്ഛ, അച്ഛൻ എന്താ പറ്റിയത്, അച്ഛൻ എന്തിങ്ങനെ വരാൻ കാരണം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, എന്താ കാരണമെന്നോ, നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവൾ ഒറ്റരുത്തിയാണ് എൻ്റെ അച്ഛനെ ഇങ്ങനെ ആക്കിയത്. അവൾ മനഃപൂർവ്വം ചെയ്തതായിരിക്കുള്ളൂ. നമ്മുടെ കുടുംബത്തോട് അവൾക്ക് തീർത്താ തീരാത്ത ദേഷ്യമുണ്ടല്ലോ, അവളുടെ അച്ഛന് അയാൾ പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചത് തന്നെയായിരിക്കുള്ളൂ. ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നീയും നിൻ്റെ ഭാര്യയും ഇപ്പം തന്നെ എൻ്റെ വീട് വിട്ട് ഇറങ്ങിക്കൊള്ളണം. എൻ്റെ അച്ഛന് ദോഷം വരുന്ന ഒരു കാര്യം രണ്ടിനോടും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞതാണെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, ഞാൻ വീട് വിട്ട് പോണോ വേണ്ടേന്നുള്ളത് നീയാണോ പറയേണ്ടത്? നീയല്ല, ചേട്ടനാണോ പറയേണ്ടത്? ഞാൻ പോവില്ല, ഏ ചേട്ടനല്ല അത് പറയേണ്ടതെന്ന് നമ്മുടെ ശ്രീകാന്ത് അങ്ങ് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ഉണ്ടായ കാര്യം എന്താണെന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, എന്ത് പറയാനായിട്ടാടാ, നിൻ്റെ ഭാര്യയാണ് മോസ്കിറ്റോ സ്പ്രേ എല്ലായിടത്തും അടിച്ചു വെച്ചത്, അതിനെ തുടർന്നാണ് അച്ഛൻ ഇതുപോലെ ആയത്. ഇനി അവൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അപ്പോഴേക്കും ഇത് കേട്ടുന്ന രവീന്ദ്രനാണെങ്കിലോ മുഖത്ത് നിന്ന് ആ ഓക്സിജൻ മാസ്കൊക്കെ മാറ്റിയിട്ട്, മക്കളെ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കരുത് എന്ന് ഭയങ്കര വിഷമത്തിൽ പറയുകയാണ് കേട്ടോ നമ്മുടെ സച്ചിനോട്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി, അച്ഛാ ഞാൻ എങ്ങനെ പറയാതിരിക്കും, ഇവൻ്റെ ഭാര്യ വന്ന് കയറി അന്ന് തൊട്ട് ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയുകയാണ്. അച്ഛൻ ആശുപത്രിയിലാകാൻ കാരണം അവളാണ്. ഇപ്പോൾ ദേ രണ്ടാമതും അച്ഛനെ ആശുപത്രിയിലാക്കിയിരിക്കുന്നത് അവളുടെ ഇതുപോലുള്ള തോന്നിയാസങ്ങളാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഞാനും പറഞ്ഞാൽ ഒന്നും കേൾക്കില്ലടാ വർഷ, വർഷയോട് എത്ര തവണയായി ഞാൻ പറയുന്നു അടിക്കണ്ട അടിക്കണ്ട, എനിക്ക് തന്നെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരാറുണ്ട് അതടിക്കുമ്പോൾ, നീ അത് പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് വളരെ എളിമയോടുകൂടി നമ്മുടെ ചന്ദ്ര ആരോട് പറയുന്നു, നമ്മുടെ രവീന്ദ്ര രവീന്ദ്രനല്ലല്ലോ ശ്രീകാന്തിനോട് പറയുകയാണ്. എന്തായാലും ശ്രീകാന്തിൻ്റെ മനസ്സിൽ ഇത് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രവീന്ദ്രനായിട്ട് രവീന്ദ്രനെയും കൂട്ടിക്കൊണ്ട് ഇവരെല്ലാവരും കൂടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ നമ്മുടെ ശ്രുതിയുണ്ട്. ആ ഞാൻ അച്ഛനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരാനിരിക്കുകയായിരുന്നു. അപ്പോൾ ശ്രുതി വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്, നിങ്ങളിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്, അതുകൊണ്ട് അച്ഛൻ ഞാൻ വരാഞ്ഞേന്ന് പറയുകയാണ്. അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ആ സമയത്താണ് നമ്മുടെ വർഷയാണെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല. വർഷ വേഗം വരികയാണ്. ഓ അങ്കിൾ വന്നോ, അങ്കിളിനപ്പോൾ അഡ്മിറ്റ് ആക്കേണ്ടി വന്നില്ലേ, ഞാൻ വിചാരിച്ചു അങ്കിൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന്. ഇത് കേട്ടത് നമ്മുടെ സച്ചി പറയുകയാണ്, ഓ എൻ്റെ അച്ഛൻ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്നാണോ നീ വിചാരിച്ചത്, അതിനു വേണ്ടിയായിരിക്കുമല്ലേ നീ ഇതൊക്കെ ചെയ്തു കൂട്ടിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് വർഷ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്ത്, ഞാനെന്ത് ചെയ്തു എന്ന്, അങ്കിളിന് ഇങ്ങോട്ട് വന്നത് ഇങ്ങനെ വന്നത് ഞാനും തമ്മിൽ എന്താ ബന്ധം, എനിക്കറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ വർഷ പറയുകയാണ്. നീ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ, നിന്നോട് പറഞ്ഞിട്ടില്ലേ മോസ്കിറ്റോ സ്പ്രേ അടിക്കരുതെന്ന്, ഈ വീട്ടിൽ ഞങ്ങളൊക്കെ താമസിക്കുന്നുണ്ട്, ഞങ്ങൾക്കിതുവരെ മലേറിയയോ ഡെങ്കിപ്പനിയോ ഒന്നും വന്നിട്ടില്ല.
വർഷ എന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ ഇത് അടിക്കരുതെന്ന്, എന്തിനാ ഇത് അടിച്ചു വെച്ചിട്ട് എൻ്റെ അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറയാണ്. ഇത് കേട്ട വർഷയ്ക്കങ്ങ് ദേഷ്യം വരികയാണ്. ദേ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് സച്ചിയേട്ടാ നിങ്ങളിങ്ങനെ പറയരുത്, ഞാനൊന്നുമല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, മാത്രമല്ല ആരെയും കൊതുക് കടിക്കരുത് എന്നുള്ളൊരു ഇൻറ്റൻഷനോട് കൂടി തന്നെയാണ് ഞാനിത് ചെയ്തതെന്ന് പറയുകയാണ്. എന്തായാലും നമ്മുടെ ശ്രുതിയോട് ശ്രു അല്ല നമ്മുടെ വർഷേനോട് ശ്രുതിയും പറയുകയാണ്, അത് അടിക്കണ്ടായിരുന്നു, കുറച്ചെങ്ങാനും റൂമിൽ അടിച്ചാൽ പോരായിരുന്നു എന്ന് ചോദിക്കുകയാണ്. എന്തായാലും എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് നമ്മുടെ വർഷേനെ ആക്രമിക്കുന്നത് കണ്ടിട്ട് വർഷയ്ക്ക് ഭയങ്കര വിഷമം വരികയാണ്. ശ്രീകാന്താണെങ്കിൽ എന്തെങ്കിലും പറയുമെന്നോർത്ത് വർഷ ശ്രീകാന്തിനെ നോക്കുമ്പോഴോ ശ്രീകാന്ത് മൗനം പാലിക്കുകയാണ്. ശ്രീകാന്തിനും വർഷയോട് തീർത്താ തീരാത്ത ദേഷ്യം തോന്നുകയാണ്. കാരണം എന്താണ്, ശ്രീകാ വർഷ മോസ്കിറ്റോ സ്പ്രേ അടിച്ചതാണല്ലോ വിഷയത്തിന് കാരണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അടുത്ത എപ്പിസോഡിൽ, അതായത് നാളത്തെ എപ്പിസോഡിൽ നടക്കാനായിട്ട് പോകുന്നത്. നമ്മൾ സാധാരണ പറയുന്ന ശൈലിയിൽ നിന്ന് കുറച്ച് മാറ്റി പിടിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ റിവ്യൂ പറയുന്ന രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും നാളെ രാവിലെ പതിനൊന്ന് മണിയുടെ ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. അതുപോലെ തന്നെ ഒരു ഒരു മണി രണ്ട് മണിക്കുള്ളിൽ നമ്മൾ patharamaattu അന്നത്തെ എപ്പിസോഡ് റിവ്യൂ, അതായത് ആ ദിവസത്തെ എപ്പിസോഡ് റിവ്യൂ, നാളത്തെ തന്നെ എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അതിന് ശേഷം ഒരു മൂന്നര നാല് മണിക്കുള്ളിൽ നമ്മൾ ഈ ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ ഈ പറ ഈ ചെയ്യുന്നത് പോലെ നമ്മൾ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിടും കേട്ടോ. ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എവിടേക്കോ എന്തൊക്കെയോ പാകപ്പിഴ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് സംസാരിക്കുന്നതിൽ. ഞാൻ എന്തായാലും കിടക്കട്ടെ, ഇനി രണ്ടാമത് പറയാൻ വയ്യ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റ.